ഇത് ഇടുക്കി കാഞ്ചിയാർ കോവിൽമലയിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. 5 ആദിവാസി കർഷകരുടെ കൃഷികൾ കാട്ടാന നശിപ്പിച്ചു. ആന ഇറങ്ങിയത് വനാതിർത്തിയിൽ നിന്നും ഏറെ അകലെയുള്ള കൃഷിയിടത്തിലാണ് കാട്ടാന എത്തിയത്. ഇവിടെ കാട്ടാന എത്തുന്നത് ആദ്യമായിട്ടാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ വനത്തിനോട് തീരെ ചേർന്നുള്ള സ്ഥലമല്ല. ഇവിടെ നിന്ന് 3-4 പറമ്പുകൾക്ക് താഴെയാണ് വനപ്രദേശം. അവിടുന്ന് ആന ഈ മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. ഈ പ്രദേശത്ത് ഈ പറമ്പ് മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തിലുള്ള മേഖലയിലുള്ള എല്ലാ പറമ്പുകളിലും കയറി അടിച്ച് തകർത്ത് നാമാവശേഷമാക്കിയതിന് ശേഷമാണ് ആന പോയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തെല്ലാം വീടുകളുള്ള ഒരു മേഖലയാണ്. ആളുകൾക്ക് വളരെ ആശങ്കയുണ്ട്. കാരണം നമ്മൾ ഈ അടുത്ത നാളുകളിലെ വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആന കയറി ആളുകളെ വകവരുത്തുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ കൊച്ചു കുട്ടികളടക്കം താമസിക്കുന്ന ഈ മേഖലയിലെ ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങുന്നത്.
സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, കാഞ്ചിയാർ കോവിൽമലയിലാണ് ഇന്ന് കാട്ടാന കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. അവിടെ നാട്ടുകാരിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ കാട്ടാന എത്താത്ത ഇടമാണ്. പലയിടങ്ങളിലേക്കും കാട്ടാന അതിക്രമിച്ച് കയറാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തം. വിശദാംശങ്ങൾ എന്താണ്?
നികേഷ് കുമാർ, തീർച്ചയായിട്ടും അത്തരത്തിലാണ്. ഹൈറേഞ്ചിൽ കാട്ടാന ആക്രമണം കുടിയേറ്റ കാലം മുതൽ ഉണ്ടാകാതിരുന്ന മേഖലയിൽ പോലും ഇപ്പോൾ കാട്ടാനകളുടെ വലിയ രൂക്ഷമായ ശല്യം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ കാഞ്ചിയാർ കോവിൽമലയിൽ ഉണ്ടായിരിക്കുന്നത്. വനാതിർത്തിയിൽ നിന്ന് വളരെയധികം വിദൂരമായിട്ടുള്ള ഒരു മേഖലയാണ് ഈ ആദിവാസി പ്രദേശം. ഇവർ കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിലേക്കാണ് കാട്ടാന എത്തിയിരിക്കുന്നത്. രണ്ട് കാട്ടാനകളാണ് രാത്രിയിൽ എത്തി കൃഷിയിടത്തിൽ വ്യാപകമായി തമ്പടിക്കുകയും ഏത്തവാഴ, അതുപോലെ കവുങ്ങ്, തെങ്ങ്, കാപ്പി അടക്കമുള്ള കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നാലോളം കർഷകരുടെ കൃഷിയിടത്തിൽ പൂർണ്ണമായി നാശം വിതച്ചാണ് ഈ കാട്ടാനകൾ നിലയുറപ്പിച്ചിരുന്നത്. രാവിലെ ഇടുക്കി ജലാശയത്തിലേക്ക് വല കെട്ടിയിരുന്നത് അഴിക്കാൻ വേണ്ടി പോയ മറ്റ് ആദിവാസികളാണ് ഇത്തരത്തിൽ കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത് കാണുകയും പിന്നീട് മറ്റാളുകളെ കൂട്ടി ഈ കാട്ടാനകളെ ഇവിടെ നിന്ന് തുരത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് വനാതിർത്തികളിൽ വ്യാപകമായി ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഫെൻസിംഗ് ഒന്നും തന്നെ പ്രവർത്തനക്ഷമമല്ല. ഇതെല്ലാം തന്നെ നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാട് കടന്ന കാട്ടാനകൾ ഇത്തരത്തിൽ ഇറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ജനവാസ മേഖല എന്ന് പറയുമ്പോൾ നിരവധിയായിട്ടുള്ള ആദിവാസി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖലയാണ് ഈ കോവിൽമല എന്ന് പറയുന്നത്. അവിടേക്കാണ് ഇപ്പോൾ കാട്ടാനകൾ കൂട്ടമായിട്ട് എത്തിയിരിക്കുന്നത്. മറ്റൊരു ആശങ്ക അവർ പങ്കുവെക്കുന്നത് വാഴയടക്കമുള്ള കൃഷിവിളകൾ വ്യാപകമായി ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കാട്ടാന ഒരു തവണ എത്തി ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ വീണ്ടും അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ അടിയന്തരമായിട്ട് ഒരു പ്രതിരോധ മാർഗം തീർത്തിട്ടില്ല എങ്കിൽ ഈ മേഖലയിൽ വ്യാപകമായിട്ടുള്ള കൃഷിനാശം ഉണ്ടാകും. ഒപ്പം തന്നെ കുട്ടികളും പ്രായമായവരും അടക്കമുള്ള ആദിവാസികൾ താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ സ്ഥിരമായ ഒരു നിരീക്ഷണ സംവിധാനം ഇവിടെ ഏർപ്പെടുത്തണം. ഒപ്പം തന്നെ ഫെൻസിങ്ങുകളോ കിടങ്ങുകളോ സ്ഥാപിച്ച് ഈ ആദിവാസി കുടുംബങ്ങൾക്ക് സുരക്ഷിതത്വമായി കഴിയാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു മേഖലയിൽ മാത്രമല്ല, മറ്റ് മേഖലകളിലെല്ലാം തന്നെ വ്യാപകമായി കാട്ടാനകൾ ആക്രമണം തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. ചിന്നക്കനാലിലാണെങ്കിൽ മൊട്ടവാലനും ചക്കക്കൊമ്പനും അടക്കം ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥിതിയുണ്ട്. മറ്റ് ശാന്തൻപാറ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 10ഓളം കാട്ടാനകൾ പന്നിയാറ്, ചൂണ്ടലടക്കമുള്ള പ്രദേശം, ബിയൽറാം അടക്കമുള്ള.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്.